ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ഇനി വീണ്ടും പിണറായി സർക്കാർ വരണമെന്നാണോ ആഗ്രഹം?
അയ്യോ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്തുകൊണ്ടാണ് ഏട്ടാ?
പിണറായി സർക്കാർ വരണോ?
വരണം.
ഓ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കേ. അങ്ങനെ വരികയാണെങ്കിൽ ആരായിരിക്കണം മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി പിണറായി തന്നെ.
ആരായിരിക്കണം?
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പിണറായി തന്നെ മുഖ്യമന്ത്രിയാണോ? ഓക്കെ. ചേട്ടാ, ഇവിടെ എന്താണ് ഏട്ടാ അഭിപ്രായം?
പ്രത്യേക അഭിപ്രായം ഒന്നുമില്ല.
ഒരിക്കലും.
ഒരിക്കലും ഇല്ല. എന്തുകൊണ്ടാണ്?
മൊത്തം ദ്രോഹം തന്നെ.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
കെ എസ് ആർ ടി സിക്കാർക്കായാലും ജീവനക്കാർക്കായാലും ക്ഷേമ പെൻഷനായാലും എല്ലാത്തിലും മുടക്കവും, എല്ലാവരും വിഷമിച്ചത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
വരൂല, വരൂല, വരണ്ട.
എന്തുകൊണ്ടാണ്?
ഭരണം നല്ല ഭരണമല്ല.
ആ, അങ്ങനെ പറയരുത്.
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്. എന്തേ? ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ? എന്തെങ്കിലും
ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ കണ്ടില്ലേ, പെൻഷൻ ഇത്രേ. അത് പിന്നെ കിടപ്പ് രോഗികൾക്ക്, അവരെ പരിചരിക്കുന്നവർക്ക് പെൻഷൻ ഉണ്ടായിരുന്നു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
രണ്ടും ചേർന്ന് എന്നെ ഒതുക്കാനുള്ള ശ്രമം.
കിട്ടിക്കൊണ്ടിരുന്നതാ?
കിട്ടിക്കൊണ്ട് ഇപ്പൊ ഒരു മൂന്ന് വർഷം കൂടി കിട്ടുന്നില്ല. അത് പോയി അന്വേഷിക്കുമ്പോഴൊക്കെ നിർത്തലാക്കി നിർത്തലാക്കി എന്നാ പറയുന്നത്.
സ്വാഭാവികം.
അപ്പൊ ഇയാൾക്ക് തോന്നുന്ന പോലെ ഇയാൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ജനങ്ങൾ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതുകൊണ്ട് ഒരിക്കലും ഇനി ഇങ്ങനെ ഒരു ഭരണം, ആരായാലും ഏത് രാഷ്ട്രീയമായാലും ഇങ്ങനെ ഒരു ഭരണം വേണ്ട.
ഒന്ന് ചുമ്മാ ഇരിക്കലല്ലേ.
സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു സംരക്ഷണവും കിട്ടുന്നില്ല സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്.
തമാശ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അവര് ഇലക്ഷൻ വരുമ്പോ വാഗ്ദാനങ്ങൾ കൊണ്ടുവരും, അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അവര് വോട്ട് നേടുന്നു, അവരുടെ അവരുടെ കാര്യങ്ങൾ അവർ നന്നാക്കുന്നു.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. ഹ്, കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പുറത്തൊരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്കാം.
അവരെ മക്കളെ നന്നാക്കുന്നു. അവർക്ക് ഗ്യാസും കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
പിണറായി സർക്കാർ വീണ്ടും വരണമെന്നാണോ അഭിപ്രായം?
അയ്യോ മതി, വന്നത് മതി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്തുകൊണ്ടാണ് ഏട്ടാ അത്?
എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനായി.
നാണക്കേടായി നാട്ടിലും വീട്ടിലും.
അതോ അത് കണ്ടാ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ എടുത്തിട്ട് ചാനലടി. ഒരു മെയിൻ റോഡാണ്, കൊണ്ടിട്ടിങ്ങനെ കുഴലുണ്ട മെയിൻ റോഡിലാണ്.
നാട്ടിലിപ്പോ പഴയതുപോലെ ഒന്നല്ല, ഇഷ്ടം പോലെ പണിയാ.
പിന്നെ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് ഗണേശകുമാർ കയറി, ടാക്സിക്കാർക്ക് ജീവിക്കാൻ വയ്യ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പ്രൈവറ്റുകാർക്ക് എന്തുകൊണ്ടാവാം, ടാക്സിക്കാരെ തൊഴിലേ കയറുള്ളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഗണേഷ് കുമാർ വന്നപ്പോഴൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പുള്ളി ഇപ്പൊ ഓരോ ദിവസം ഓരോ നിയമങ്ങൾ കൊണ്ടുവരണമെല്ലാം ഭയങ്കര പാളിച്ചാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അത് ഞങ്ങൾക്ക് കേൾക്കേണ്ടവർക്ക് തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരിതാണ്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.